muslim league എന്ന് പറയുന്നത് വല്ലാത്തൊരു പാർട്ടി തന്നെയാണ്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ ഇത്രമാത്രം തഴയപ്പെടുന്ന മറ്റൊരു പാർട്ടിയും കേരളത്തിൽ ഉണ്ടാവുകയില്ല. മുസ്ലിം ലീഗിനായി പണിയെടുക്കുന്ന പാർട്ടി നേതാക്കൾ വെള്ളം കോരികളും വിറകുവെട്ടുകാരുമായി പുറത്തു നിൽക്കുകയും പണക്കാരും സ്വാധീനമുള്ളവരും പിൻവാതിലിലൂടെ രാജ്യസഭയിലേക്കെത്തുന്ന ചരിത്രം ആവർത്തിക്കുന്നതും തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് നേതൃത്വമുള്ളത്. മികച്ച പാർലമെന്റേറിയനായ ജി എം ബനാത്വാലയ്ക്ക് സീറ്റ് നിഷേധിച്ച് പി വി അബ്ദുൾ വഹാബിനാണ് രണ്ടായിരത്തി നാലിൽ muslim league രാജ്യസഭാ സീറ്റ് നൽകിയിരുന്നത്. അന്നത്തെ muslim league സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായുള്ള വ്യക്തിപരമായ അടുപ്പമായിരുന്നു ലീഗ് നേതാക്കളുടെ കടുത്ത എതിർപ്പിനെ പോലും മറികടന്ന് വഹാബിനെ രാജ്യസഭയിലെത്തിച്ചിരുന്നത്. പണിയെടുക്കുന്ന പാർട്ടിക്കാരെ മറന്ന് പണക്കാരനായ മുതലാളിയെ രാജ്യസഭയിൽ എത്തിച്ചതിനെതിരെ ശക്തമായ വികാരമാണ് ലീഗ് അണികളിലുണ്ടായത്. എന്നാൽ പാണക്കാട്ട് തങ്ങളെടുത്ത തീരുമാനം ലീഗണികൾ മറുവാക്കില്ലാതെ അനുസരിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു അന്ന് ലീഗ് നേതൃത്വം മുന്നോട്ടു പോയിരുന്നത്. അതുപക്ഷേ ലീഗിന് തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരുന്നത്. രണ്ടായിരത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ muslim league നേതൃത്വം പണക്കാർക്കും സ്വാധീനമുള്ളവർക്കും കീഴടങ്ങുന്നുവെന്ന വികാരം അലയടിച്ചതോടെ കേവലം ഏഴു സീറ്റെന്ന നാണം കെട്ട പരാജയത്തിലേക്കാണ് ലീഗ് കൂപ്പുകുത്തിയിരുന്നത്. കുറ്റിപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയും തിരൂരിൽ ഇ ടി മുഹമ്മദ് ബഷീറും മങ്കടയിൽ എം കെ മുനീറും വരെ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയുണ്ടായി. ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട പരാജയമാണ് രണ്ടായിരത്തി ആറിൽ ലീഗിന് നേരിടേണ്ടി വന്നിരുന്നത്. ഇതിന് പ്രധാനമായും കാരണമായത് ബനാത്വാലയെ മാറ്റി മുതലാളിയായ പി വി അബ്ദുൾ വഹാബിനെ രാജ്യസഭയിലേക്ക് അയച്ച പാണക്കാട്ടെ നടപടിയാണ്. സമാനമായ സാഹചര്യമാണ് ലീഗ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വീണ്ടും ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. muslim league സംസ്ഥാന general secretary P M A സലാമിനെ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന കുഞ്ഞാലിക്കുട്ടിയുടെയും സംസ്ഥാന നേതൃത്വത്തിലെ പ്രമുഖരുടെയും വാദവും യൂത്ത് ലീഗിന് രാജ്യസഭയിൽ പ്രാതിനിധ്യം വേണമെന്ന munavvar ali shihab തങ്ങളുടെയും യൂത്ത് ലീഗിന്റെയും ആവശ്യവും ഒട്ടും പരിഗണിക്കാതെയാണ് ലീഗ് അധ്യക്ഷൻ sadiq ali shihab thangal സുപ്രീം കോടതി അഭിഭാഷകനായ ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇത് ആ പാർട്ടിയിലുണ്ടാക്കിയ അതൃപ്തി ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും youth league നേതൃത്വം പദവികൾ ആവശ്യപ്പെട്ടിരുന്നു. ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെ മത്സരിപ്പിക്കണമെന്നതായിരുന്നു അവരുടെ ആവശ്യം. പരിചയസമ്പത്തുള്ള നേതാക്കളെ ലോക്സഭയിലേക്ക് അയക്കണമെന്ന വാദവും പാണക്കാട്ടെ ലീഗ് നേതൃത്വം തിരസ്കരിക്കുകയാണ് ഉണ്ടായത്. പ്രതിഷേധം ശക്തമായപ്പോൾ രാജ്യസഭയിൽ പരിഗണിക്കാമെന്ന് നൽകിയ വാഗ്ദാനവും ലീഗ് അധ്യക്ഷൻ പാലിച്ചിട്ടില്ല. ഇ ടി മുഹമ്മദ് ബഷീറിനെയും എം പി അബ്ദുൾ സമദ് സമദാനിയെയും പരസ്പരം മണ്ഡലം മാറ്റി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതുപോലും പാളയത്തിലെ പടപേടിച്ചിട്ടാണ്. എന്നാൽ രാഷ്ട്രീയ കാലാവസ്ഥ അനുകൂലമായതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ ടിക്കും സമദാനിക്കും വൻ ഭൂരിപക്ഷമാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. ഈ വിജയം ലീഗ് നേതൃത്വത്തിന് നൽകിയ അമിത ആത്മവിശ്വാസവും വലുതാണ്. ഈ ആത്മവിശ്വാസം തന്നെയാണ് youth league നേതൃത്വത്തിന് രാജ്യസഭാ സീറ്റ് നൽകാമെന്ന വാഗ്ദാനം ലംഘിക്കാൻ ലീഗ് അധ്യക്ഷന് ധൈര്യം നൽകിയിരിക്കുന്നത്.
ഇപ്പോൾ ലീഗ് ടിക്കറ്റിൽ സുപ്രീം കോടതി അഭിഭാഷകനായ ഹാരിസ് ബീരാനെയാണ് ലീഗ് അധ്യക്ഷൻ sadiq ali shihab thangal രാജ്യസഭയിലേക്ക് അയച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗിന്റെ കേസുകൾ ഏകോപിപ്പിക്കുന്നത് ഹാരിസ് ബീരാനാണെന്നതും Delhi K M C C president, League അനുകൂല ലോയേഴ്സ് ഫോറം ദേശീയ കൺവീനർ എന്നീ സ്ഥാനങ്ങൾ അദ്ദേഹം വഹിക്കുന്നതും ചൂണ്ടിക്കാട്ടിയുമാണ് ഹാരിസ് ബീരാന് രാജ്യസഭാ സീറ്റ് നൽകിയതിനെ ലീഗ് നേതൃത്വം ന്യായീകരിക്കുന്നത്. ഇതാകട്ടെ ലീഗിന്റെ സാധാരണ പ്രവർത്തകർക്ക് പോലും ദഹിക്കാത്ത വാദങ്ങളുമാണ്. എസ് ഡി പി ഐയുടെയും അബ്ദുസ് സമദ് സമദാനിയുടെയും അടക്കമുള്ള കേസുകൾ സുപ്രീം കോടതിയിൽ ഏകോപിപ്പിച്ച് നടത്തിയത് ഹാരിസ് ബീരാനാണ്. കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന അഭിഭാഷകരാണ് സുപ്രീം കോടതിയിൽ വാദം നടത്തിയിരുന്നത്. ഈ സഹായത്തിന് ആ അഭിഭാഷക സംഘത്തിലുണ്ടായിരുന്ന ഹാരിസ് ബീരാന് ഫീസ് നൽകിയാൽ പോരായിരുന്നോ, രാജ്യസഭാ സീറ്റ് തന്നെ കൊടുക്കേണ്ടിയിരുന്നോ എന്ന ചോദ്യമാണ് sadiq ali shihab thangal ഇപ്പോൾ നേരിടുന്നത്. ലീഗിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾക്കിടയിൽ പോലും ഇതേ അഭിപ്രായമാണ് ഉള്ളത്. ലീഗ് അധ്യക്ഷനെ പേടിച്ച് ആരും ഈ എതിർപ്പ് പരസ്യമായി പറയുന്നില്ലെന്നും മാത്രം. രാജ്യസഭയിൽ ഇപ്പോൾ ലീഗിന് രണ്ട് എം പിമാരാണ് ഉള്ളത്. അതാകട്ടെ വഹാബും ഹാരിസ് ബീരാനുമാണ്. നിർണായക അവസരത്തിലൊന്നും തന്നെ രാജ്യസഭയിൽ ലീഗ് നിലപാടിനൊപ്പം നിൽക്കാത്തയാളാണ് വഹാബ്. muslim league വൈകാരികമായി ഉയർത്തിക്കൊണ്ടുവന്ന സാമുദായിക വിഷയമായ മുത്തലാഖ് ബില്ലിനെ കുറിച്ച് രാജ്യസഭയിൽ ചർച്ച നടന്നപ്പോൾ പോലും വഹാബ് പങ്കെടുത്തിരുന്നില്ല. ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയില്ലെങ്കിൽ രാജിവെച്ച് പോകണമെന്നാണ് അന്ന് വഹാബിനോട് മുസ്ലിം youth league ദേശീയ വൈസ് പ്രസിഡന്റായ പാണക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നത്. muslim league മുൻ സംസ്ഥാന അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകനായ മൊയ്ൻ അലി ശിഹാബ് തങ്ങളുടെ ഈ വിമർശനം യൂത്ത് ലീഗും അന്ന് ഏറ്റെടുത്തിരുന്നു. ഇതോടെ പിന്നീട് ലീഗ് അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങൾ വഹാബിനോട് വിശദീകരണം തേടിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് മുത്തലാഖ് ചർച്ചാ സമയത്ത് ഹാജരാകാൻ കഴിയാതിരുന്നതെന്ന വഹാബിന്റെ വിശദീകരണത്തോടെ ലീഗ് നേതൃത്വം തന്നെ അന്നത്തെ വിവാദം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. മൂന്ന് തവണയാണ് വഹാബിന് ലീഗ് രാജ്യസഭാംഗത്വം നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വഹാബിന് രണ്ടാം വട്ടവും രാജ്യസഭാ സീറ്റ് നൽകുന്നതിനെതിരെയും ലീഗിൽ എതിർപ്പുയർന്നിരുന്നു. കെ പി എ മജീദിനെയാണ് അന്ന് pk kunhalikutty അടക്കമുള്ളവർ രാജ്യസഭാ സീറ്റിലേക്ക് നിർദ്ദേശിച്ചിരുന്നത്. സേവന പാരമ്പര്യവും അച്ചടക്കവുമുള്ള പാർട്ടി പ്രവർത്തകർക്ക് നൽകേണ്ട പദവി മുതലാളിക്ക് നൽകരുതെന്ന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ Facebook പോസ്റ്റും അക്കാലത്ത് വിവാദമായിരുന്നു. രാജ്യസഭാ സീറ്റ് നൽകിയില്ലെങ്കിൽ മുന്നണി വിടുമെന്നത് ഉൾപ്പെടെയുള്ള ഭീഷണി വഹാബ് ക്യാമ്പ് ഉയർത്തിയതോടെ രണ്ടാം വട്ടവും രാജ്യസഭാ സീറ്റ് വഹാബിന് തന്നെ ലഭിച്ചു.
പാർട്ടി നേതൃത്വത്തിന്റെ എതിർപ്പ് മറികടന്ന വഹാബിനെ രാജ്യസഭയിലേക്ക് അയച്ച പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ തീരുമാനത്തിനൊപ്പമാണ് ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് അയച്ച സാദിഖ് അലി തങ്ങളുടെ തീരുമാനത്തെയും രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ലീഗ് നേതൃത്വം ഒരിക്കലും മാറില്ലെന്ന സന്ദേശം കൂടിയാണിത്. ഇത് ആ പാർട്ടിയിലെ പ്രവർത്തകരും അനുഭാവികളെയും വല്ലാതെ നിരാശപ്പെടുത്തുന്നുണ്ട്. ഈ പ്രവണതയ്ക്കെതിരെ ലീഗിൽ രൂപപ്പെട്ട ഭിന്നത പൊട്ടിത്തെറിയിൽ കലാശിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിലയാണ് ലീഗിന് നൽകേണ്ടി വരിക. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ പാണക്കാട്ടെ കുടുംബത്തിന്റെ അടുപ്പക്കാർ കൂടിയായ കുഞ്ഞാലിക്കുട്ടിയെയും ഇ ടി മുഹമ്മദ് ബഷീറിനെയും എം കെ മുനീറിനെയും ഉൾപ്പെടെ തോൽപ്പിച്ച് ലീഗിനെ ഏഴ് സീറ്റിലൊതുക്കിയ ചരിത്രം രാഷ്ട്രീയ കേരളത്തിലുണ്ട്. ഇതുപോലൊരു തിരിച്ചടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനുള്ള സാധ്യതയും എന്തായാലും തള്ളിക്കളയാൻ കഴിയുകയില്ല.